Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, main road, Vadakkanchery. Phone number 232394. Vadakkanchery Engakkad വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിൽ പ്രതികളെ 48 മണിക്കൂറിനുള്ളിൽ പിടികൂടി wadakkanchery പോലീസ്. പ്രായപൂർത്തിയാകാത്തയാൾ ഉൾപ്പെടെ മൂന്ന് പേരാണ് പിടിയിലായത്. എങ്കക്കാട് HMC കോർണറിൽ 4 മാസത്തോളമായി അടഞ്ഞുകിടക്കുന്ന കളത്തിപ്പറമ്പിൽ കുഞ്ഞന്റെ വീട്ടിൽ നിന്നും 15.5 പവൻ കവർന്ന കേസിലെ പ്രതികളെയാണ് 48 മണിക്കൂറിനുള്ളിൽ wadakkanchery പോലീസ് പിടികൂടിയത്. wadakkanchery CI Rijin M തോമസിന്റെ മേൽനോട്ടത്തിൽ SI TC അനുരാജിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ അതിവിദഗ്ധമായി വലയിലാക്കിയത്. നിരവധി കേസുകളിൽ പ്രതിയായ തമിഴ്നാട് സ്വദേശി മാവട്ടം കള്ളക്കുറിശി 24 വയസ്സുള്ള ശിവ, എങ്കക്കാട് ചെറുവായിൽ വീട്ടിൽ 27 വയസ്സുള്ള ഹസൻ, പ്രായപൂർത്തിയാകാത്ത മറ്റൊരാൾ എന്നിവരെയാണ് അന്വേഷണ സംഘം ഓട്ടുപാറയിൽ നിന്നും പിടികൂടിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച വീടിന്റെ പരിസരത്ത് കാട് കയറിയത് വെട്ടിത്തെളിക്കാനെത്തിയ തൊഴിലാളികളാണ് വീട് കുത്തി തുറന്ന വിവരം വീട്ടുകാരെ അറിയിക്കുന്നത്. തുടർന്ന് നടന്ന പരിശോധനയിലാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ഇരുനില വീടിന്റെ പിൻവശത്തെ വാതിൽ ചവിട്ടി തുറന്നാണ് മോഷ്ടാക്കൾ അകത്ത് കയറിയതെന്നാണ് നിഗമനം. വീട്ടിലെ അലമാരകളെല്ലാം കുത്തി തുറന്ന് വസ്ത്രങ്ങളെല്ലാം മോഷ്ടാക്കൾ വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. ബാത്റൂമിനുള്ളിലെ വാഷ് ബേസിനും ടാപ്പുകളുമെല്ലാം തല്ലി തകർത്തിരുന്നു. താഴത്തെ നിലയിലെ റൂമിൽ സൂക്ഷിച്ചിരുന്ന സ്വർണമാണ് മോഷ്ടാക്കൾ അപഹരിച്ചത്. രണ്ട് ടിവിയും വീട്ടിലെ ഇൻവെർട്ടറിന്റെ ബാറ്ററികളും മോഷ്ടാക്കൾ കവർന്നിരുന്നു. VCV news, Vadakkanchery.